ഹലോ നമ്മളെ കുഞ്ഞി കുഞ്ഞിക്കണ്ണൻ്റെ ഇരുപത്തെട്ടിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അങ്ങനെ അച്ഛമ്മയും അച്ഛനും പുലർച്ചെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ വേറെ ആരും തൃശ്ശൂർന്നില്ല കാരണം ഇവിടെ ഇരുപത്തെട്ട് അവിടെ തൊണ്ണൂറ് അപ്പോൾ രണ്ടും കൂടെ ക്ലാഷ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വിനുചാട്ടനെ അമ്മേനെ മാത്രമേ അവിടുന്ന് ക്ഷണിച്ചിട്ടുള്ളൂ കേട്ടോ തൊണ്ണൂറിന് ഇനി അവിടെ ആഘോഷിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇതേ വിനുചാട്ടൻ രാവിലെ തന്നെ പുലർച്ചെക്ക് പോയി പെരുന്നമണ്ണയിൽ നിന്ന് പൂവൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ അതേ അമ്മൂട്ടിയും അമ്മയും ഒക്കെ പൂവ് കോർത്തുന്ന നിന്ന് തിരക്കിലാണ് കേട്ടോ പിന്നെ അത് സ്റ്റേജ് ഡെക്കറേഷൻ പിന്നെ പെട്ടെന്ന് കഴിഞ്ഞു അത് അവർ ജസ്റ്റ് മുട്ടു ശുചി കൊണ്ട് ജസ്റ്റ് ചെണ്ടുമല്ലി ഒന്ന് പിൻ ചെയ്ത് വെച്ചു ഒരു സിമ്പിൾ ഡെക്ക് പക്ഷേ ഇന്ന് നമ്മളെ വീട്ടിലൊരു മെയിൻ ആളില്ല കേട്ടോ അമ്മ അമ്മയ്ക്ക് ഇന്നലെ രാത്രി ഒരു നടു ഒന്ന് വിളങ്ങി പിന്നെ അത് കഴിഞ്ഞ് നൈറ്റൊക്കെ ആയപ്പോഴേക്ക് ബി പി ഒക്കെ ഭയങ്കര ഹൈ ആയി ഷുഗറും പെട്ടെന്ന് കൂടി അങ്ങനെ ഉണ്ടാവാറില്ല ഫസ്റ്റ് ടൈമാണ് എന്തുപറ്റി ഇന്നലെ ഈ തിരക്കുകളുടെ ഇടയിൽ ആൾക്ക് വയ്യാതായി എന്നാണ് തോന്നുന്നത് എന്തായാലും ഇന്നലെ നൈറ്റ് കൊണ്ടുപോയി പിന്നെ തിരിച്ച് കൊണ്ടുവന്നു പിന്നെ ഇന്ന് രാവിലെ ഒട്ടും വയ്യാതായപ്പം തിരക്കൊക്കെ ആകുന്നതിന് മുന്നേന്ന് കൊണ്ടുപോയി വരാമെന്ന് വിചാരിച്ചിട്ട് അമ്മ ഹോസ്പിറ്റലിലാണ് കേട്ടോ അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ആകെ ഫുള്ള് എന്തൊക്കെ ചെയ്യണം എന്നറിയില്ല ഫുള്ള് തിരക്ക് ആരും ഇല്ല അമ്മമാരില്ലയെന്നുണ്ടെങ്കിൽ പിന്നെ അറിയാമല്ലോ നമ്മൾ ഓരോന്നിനും എന്ത് അന്വേഷിക്കണം എന്നുണ്ടെങ്കിലും അമ്മമാർക്ക് അറിയുള്ളൂ പ്രത്യേകിച്ച് ഇപ്പം ഞങ്ങൾക്ക് കണ്ടൊരു ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സ്ഥിതിക്ക് പക്ഷേ നീനമ്മയും വല്യമ്മയും സാവമ്യം ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടൊന്നും വരുത്താതെ ഏകദേശം എല്ലാം നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നോട്ടെ കണ്ണനെ കുളിപ്പിച്ചു അത് കഴിഞ്ഞിട്ട് ഇഹക്കുട്ടീനെ കുളിപ്പിച്ചു രണ്ടുപേർക്കും റെഡിയാക്കി കൊടുക്കുകയായിരുന്നു കേട്ടോ ഞാൻ അതിനിടയ്ക്ക് ആയിരുന്നു ഇപ്പം കൂടുതൽ പ്രാവശ്യം ഓടി നടന്നത് കാരണം അമ്മ ഇല്ലാത്തതുകൊണ്ട് ആൾക്ക് പ്രാവശ്യം നല്ല പണിയായിരുന്നു കേട്ടോ അപ്പം എനിക്ക് കൂടുതൽ റെഡി ആവാൻ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാനിവരെ റെഡിയാക്കുന്നതിനിടയിൽ ഞാൻ ഇടയ്ക്ക് പോയിട്ട് ഐബ്രോയിഡും അത് ഒന്ന് പോയി കുറച്ച് എഴുതും അമ്മ ഇല്ലാത്തതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനിയത്തിക്കോ അമ്മൂട്ടിക്കായിരുന്നു കേട്ടോ ആയിരുന്നു മക്കൾ റെഡിയാക്കണം കാരണം ഒരാൾ റെഡി ആക്കിയാൽ ോ ഇവര് രണ്ട് സെറ്റ് അത് കഴിഞ്ഞ് ഇവരൊരു സെറ്റ് അത് കഴിഞ്ഞ് അപ്പും വാമിയും വേറൊരു സെറ്റ് പിന്നെ ജിംബു ജിമ്പുവിന് പിന്നെ ജസ്റ്റൊക്കെ ഏകദേശം ആൾ ഒറ്റയ്ക്കൊക്കെ ചെയ്യാനായി എങ്കിൽ പോലും ഹെയർ ഒക്കെ ചെയ്ത് കൊടുക്കാമെന്ന് അമ്മൂട്ടി നല്ല പറഞ്ഞിരുന്നു കേട്ടോ അപ്പോൾ പിന്നെ ആളൊക്കെ അതിന് വെയിറ്റ് ചെയ്തിട്ട് അമ്മൂട്ടിയാണ് ഹെയർ ഒക്കെ സെറ്റ് ചെയ്യുന്നത് എൻ്റെ ഹെയർ സെറ്റ് ചെയ്യുന്നത് അമ്മൂട്ടിയായിരുന്നു കേട്ടോ ആളാണ് ലാസ്റ്റ് റെഡി ആയത് ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ടൊരു അമ്മ വന്നിട്ടാണ് നമ്മൾ നൂലുകെട്ട് പരിപാടികൾ തുടങ്ങാമെന്ന് പറഞ്ഞത് അപ്പോൾ അമ്മ വരുന്ന വന്ന് കഴിഞ്ഞിട്ടാണ് ആൾ റെഡി ആവാൻ പോയത് കേട്ടോ അതുവരെ ആൾക്ക് ഫുള്ള് തിരക്കായിരുന്നു ഇവിടെ കാരണം മക്കൾ റെഡി ആക്കിയ ചില്ലർ പണിയല്ലോ എന്തൊക്കെ കാര്യങ്ങൾ പാമ്പ സെറ്റ് സെറ്റ് കൊടുക്കണം കൊടുക്കണം ഡ്രസ് അങ്ങോട്ടും ഇങ്ങോട്ടും ും കോഴിക്കോട്ട് അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോക്കുട്ടിയുടെ അച്ഛമ്മ അപ്പോൾ ഇത്രയ്ക്കാണ് ഇരുപത്തെട്ടിൻ്റെ വിശേഷങ്ങൾ ഞങ്ങൾ അമ്മയ്ക്കായിരുന്നു ഏറ്റവും ആഗ്രഹം കേട്ടോ കണ്ണൻ്റെ ഇരുപത്തെട്ട് നല്ലതായിട്ട് ആഘോഷിക്കണം എന്നുള്ളത് കാരണം ഞങ്ങൾ ആദ്യത്തെ ചെക്കനാണ് പക്ഷേ ഹോസ്പിറ്റലിലായി എന്നുള്ളത് മാത്രം ആള് വന്നിട്ടാണ് ഞങ്ങൾ നൂലുകേട്ടൊക്കെ നടത്തിയത് കേട്ടോ ൊക്കെ ഡ്രസ്സ് മാറ്റാനും എണീച്ചിട്ട് അങ്ങോട്ട് വരാനൊന്നും പറ്റിയില്ല ആകെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ ആളുടെ കൂടെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന തരയില് മീൻസ് തിരക്കിൽ പിന്നെ ആൾക്കും വയ്യായിരുന്നു വയ്യാതിരിക്കണ സമയത്ത് അങ്ങനെ വീഡിയോ ഫോട്ടോ എടുക്കുന്നതൊന്നും ശരിയല്ലല്ലോ അപ്പോൾ അതുകൊണ്ട് അമ്മയുടെ കൂടെയുള്ള വീഡിയോസും ഫോട്ടോസും ഒന്നും ഇല്ലൊരു ഒറ്റ ഫോട്ടോ കോളും ഇല്ല കേട്ടോ അമ്മയുടെ കൂടെ അപ്പോൾ ഇനി ഞാൻ കൂടുതൽ വോയിസ് ഓവർ എടുക്കുന്നില്ല ഇനി മ്യൂസിക്കിലൂടെ ഇരുപത്തിരണ്ട് വീഡിയോസ് കാണാം മൂന്ന് പാട്ടാക്കിയിട്ട് ആ വീഡിയോ എടുക്കുന്നുണ്ട് കാരണം ഒരു വൺ അവർ ലെങ്ത് ഉണ്ട് വീഡിയോ ഫുൾ വീഡിയോ അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് മൂന്ന് പാട്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് അമ്മ വിചാരിച്ചത് അപ്പോൾ ഇനി വോയിസ് ഓവർ ഇല്ല ഇനി എക്സ്പീരിയൻസ് ചെയ്യൂ

对、嗯。<music> അവിടെ അവിടെ ആ ഗവാമിക്കൂ ആരെ അപ്പൻ ബ്രോ കല്യാണം ലിസ്റ്റുകളുണ്ട് അല്ലേ അപ്പൂനും മതി ഞാൻ പൂ അമ്മ ഞാൻ റെഡി ആക്കല ഒന്നും എടുക്കട്ടെ same time now where the shadows lie and the wind hums <laughs> songs at the break whispering pines secrets The velvet dark Edging patterns Leaving its mark The roots stretch deep The earth's gentle sigh A lullaby sung to the open Det var vanskelig.